കോട്ടുവള്ളി മണ്ഡലം 141-ാം ബൂത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. യു.ഡി.എഫ്. സ്ഥാനാർത്ഥി ഹൈബി ഈഡനെ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കുന്നതിനു വേണ്ടി കൂനമ്മാവിൽ ജോൺസൺ പുണിക്കലിന്റെ വീട്ടിൽ കൂടിയ 141-ാം ബൂത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷന്റെ ഉദ്ഘാടനം അഖിലേന്ത്യാ മത്സ്യത്തൊഴിലാളി കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി മുനമ്പം സന്തോഷ് ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ ശ്രീ ആന്റണി കുറുപ്പത്ത് അധ്യക്ഷത വഹിച്ചു. മേഖലയിലെ സീനിയർ കോൺഗ്രസ് നേതാവായ സുപ്രൻ പാടത്തുപറമ്പിലിനെ യോഗത്തിൽ പൊന്നാട അണിയിച്ച് ആദരിച്ചു. കോട്ടുവള്ളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് വി.എച്ച്. ജമാൽ, എൻ.ഇ. സോമസുന്ദരം, ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് ഷാരോൺ പനക്കൽ, ബിന്ദു George, Johnson Pulikkal, Paul Parakkal, Varghese Thaiparambil, C J. Paul, Roy Kaloor, Biju Karikkassery, Josmon Thundipparambil, M N. Krishnankutty, George Pazhampilly, Rojan Chandanaparambil തുടങ്ങിയവർ സംസാരിച്ചു.
തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉയർത്തിപ്പെടുന്ന ആ ആരോപണങ്ങളൊന്നും ചെവികൊള്ളാതെ കേരളത്തിലെയും ഇന്ത്യയിലെയും ജനങ്ങൾക്ക് വേണ്ടി ആശ്വാസ പ്രവർത്തനങ്ങൾ നടത്തുവാൻ കഴിയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും ജനാധിപത്യ മുന്നണിക്കും മാത്രമാണ്. കഴിഞ്ഞ 8 വർഷക്കാലമായി ഈ സംസ്ഥാനം ഭരിച്ചിട്ടുള്ള മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഇടതുപക്ഷ മുന്നണി ഈ നാട്ടിലെ ജനങ്ങളുടെ ജീവിതോന്മുഖമായ പ്രശ്നങ്ങൾക്ക് പരിഹൃതമായ മാർഗങ്ങൾ കാണുവാൻ കഴിഞ്ഞില്ല എന്ന് പോകട്ടെ, ജനങ്ങളെ കൂടുതൽ കൂടുതൽ ദുരിതത്തിലേക്ക് തള്ളിവിടുവാൻ മാത്രമാണ് അവർക്ക് കഴിഞ്ഞത്. ഇപ്പോ ക്ഷേമ പെൻഷനെ കുറിച്ച് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്നില്ല. നിങ്ങൾക്കറിയാം, ഞങ്ങൾ അധികാരത്തിൽ വന്നപ്പോൾ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചു എന്ന് അവകാശപ്പെടുന്ന മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുമ്പോൾ, സ്നേഹിതരെ, 8 മാസക്കാലമായി പെൻഷൻ കൊടുത്തിട്ട് 8 മാസത്തെ കുടിശ്ശിക ജനങ്ങൾക്ക് ക്ഷേമ പെൻഷൻ കിട്ടാനുണ്ട്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ 2 മാസത്തെ പെൻഷൻ കൊടുക്കും എന്നവർ പറയുന്നു, കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്നവർ പറയുന്നു. അപ്പോഴും 6 മാസത്തെ കുടിശ്ശിക നിലനിൽക്കുന്നു. അതുപോലെ തന്നെ എല്ലാ രംഗത്തും വില വർധനവ് മാത്രമാണ് ഇവർ നമുക്ക് സമ്മാനിച്ചത്. കേന്ദ്രത്തിൽ നരേന്ദ്രമോദി പെട്രോളിനും ഡീസലിനും വില വർദ്ധിപ്പിക്കുമ്പോൾ സമരം ചെയ്ത മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷ മുന്നണിയും ഇവിടെ കേരളത്തിൽ ഭരിച്ചപ്പോൾ നരേന്ദ്രമോദി കൂട്ടിയത് കൂടാതെ പെട്രോളിനും ഡീസലിനും 2 രൂപ വീതം സെസ് ഏർപ്പെടുത്തുകയുണ്ടായി. കരണ്ട് കാശ് എത്ര പ്രാവശ്യമാണ് ഇവർ വർദ്ധിപ്പിച്ചത്? ശ്രീ പിണറായി വിജയൻ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് മറ്റൊരു ഗവൺമെന്റ് ഈ സംസ്ഥാനത്തുണ്ടായിരുന്നു, ശ്രീ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ്. 5 വർഷക്കാലം ഈ സംസ്ഥാനം ഭരിച്ച ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് ഒരു പ്രാവശ്യം പോലും കരണ്ട് ചാർജ് വർദ്ധിപ്പിച്ചില്ല എന്ന് മാത്രമല്ല, ശ്രീ അച്യുതാനന്ദന് മുമ്പ് അധികാരത്തിൽ വരുന്ന അച്യുതാനന്ദൻ ഗവൺമെന്റ് ഇറങ്ങിപ്പോകുന്നതിന് 4 മാസം മുമ്പ് വർദ്ധിപ്പിച്ച കരണ്ട് ചാർജ് കുറയ്ക്കുവാനുള്ള തീരുമാനമാണ് ഉമ്മൻചാണ്ടി എടുത്തത്. എന്നാൽ ഇടതുപക്ഷ മുന്നണി അധികാരത്തിൽ വന്നപ്പോൾ ഇപ്പോ 5 പ്രാവശ്യമാണ്, 7 വർഷം കൊണ്ട്, 8 വർഷം കൊണ്ട് 5 പ്രാവശ്യമാണ് വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചത്.
വൈദ്യുതി ചാർജ് വർധനവിനെ കുറിച്ച് ഇപ്പോൾ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മിണ്ടാട്ടമില്ല. പണ്ട് കറണ്ട് ചാർജ് വർദ്ധിപ്പിക്കുമ്പോൾ ഇടതുപക്ഷ മുന്നണിയും ഈ കൂനമ്മാവിലെയൊക്കെ സഖാക്കന്മാരും എന്തൊരു സമരമായിരുന്നു. പന്തം കൊളുത്തി പ്രകടനം, വില്ലേജ് ഓഫീസ് വളയൽ, താലൂക്ക് ഓഫീസ് വളയൽ, കളക്ടറേറ്റുകൾ വളയൽ, സെക്രട്ടേറിയറ്റ് വളയൽ, അങ്ങനെ കേരളത്തിലെ സർക്കാർ ഓഫീസുകളുടെ വളവ് കണ്ടുപിടിച്ചിരുന്ന സംഘടനയായിരുന്നു കേരളത്തിലെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അവരുടെ വിദ്യാർത്ഥി യുവജന സംഘടനകളും എന്ന് എങ്കിൽ ഇന്നിപ്പോ കറണ്ട് ചാർജ് വർധനവിനെ കുറിച്ച് പറയുമ്പോൾ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്നത് വെളിച്ചം ദുഃഖമാണ് ഉണ്ണി, തമസല്ലോ സുഖപ്രദം എന്നാണ് ഇപ്പോൾ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.